വയസ്സ് മുപ്പത്തിനാല് കഴിഞ്ഞു, ഇനിയും കല്യാണം കഴിക്കുന്നില്ലേ? ആരാധകരുടെ ചോദ്യങ്ങൾക്ക് അനുശ്രീയുടെ മറുപടി. മലയാളികളുടെ പ്രിയ നായികമാരിൽ ഒരാളാണ് അനുശ്രീ. ചെറുതും വലുതുമായ വേഷങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനം കവർന്ന താരം സിനിമയിൽ സജീവമാണ്. സഹനടിയായും ക്യാരക്ടർ വേഷങ്ങളായും ഒരുപോലെ വഴങ്ങുന്ന അനുശ്രീക്ക് നിരവധി ആരാധകരുണ്ട്. ഇൻസ്റ്റാഗ്രാം അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിലും താരം സജീവമാണ്. എപ്പോഴും ഫോട്ടോകൾ പങ്കുവയ്ക്കുകയും പോസ്റ്റുകൾ ഇടുകയും ചെയ്യുന്ന താരം കൂടിയാണ് അനുശ്രീ. എന്നാൽ കാലങ്ങളായി അനുശ്രീയുടെ കല്യാണത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചുമൊക്കെ ആരാധകർ ചോദിക്കാറുണ്ട്. അനുശ്രീ പങ്കുവയ്ക്കുന്ന പോസ്റ്റുകളിൽ ഭൂരിഭാഗത്തിനും താഴെ ഇത്തരം കമന്റുകളും ചോദ്യങ്ങളും എപ്പോഴും ഉയരാറുണ്ട്. അവിവാഹിതരായ എല്ലാ സെലിബ്രിറ്റികളെയും പോലെ തന്നെ അനുശ്രീയും ഈ ചോദ്യത്തിൽ നിന്ന് മുക്തയല്ല. ചിലർ നേരിട്ട് തന്നെ ഇത്തരം ചോദ്യങ്ങളോട് മറുപടി പറയുന്നതും നാം കാണാറുണ്ട്. അനുശ്രീ പക്ഷേ ഇത്തരം ചോദ്യങ്ങൾ അധികവും മുഖവിലക്കെടുക്കാറില്ല. ഇടക്കാലത്ത് താരവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ഗോസിപ്പുകളും ഉയർന്നു കേട്ടിരുന്നു. നടൻ ഉണ്ണി മുകുന്ദനും അനുശ്രീയും തമ്മിൽ പ്രണയത്തിലാണെന്നും ഇരുവരും ഉടൻ വിവാഹം കഴിക്കുമെന്നുമായിരുന്നു ഗോസിപ്പുകളിൽ ഭൂരിഭാഗവും പറഞ്ഞിരുന്നത്. ഇതിലുൾപ്പെടെ അനുശ്രീ മറുപടി പറയുകയോ പരസ്യമായി പ്രതികരിക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. ഇരുവരും ഒരുപാട് വേദികളിൽ ഒരുമിച്ച് എത്തിയ ശേഷമായിരുന്നു ഇത്തരം പ്രചാരണം. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് ഗോസിപ്പുകൾ കെട്ടടങ്ങുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ വിവാഹത്തെക്കുറിച്ച് ചോദിക്കുന്ന എല്ലാവർക്കും പരോക്ഷമായി മറുപടി നൽകുകയാണ് താരം തന്റെ പുതിയ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ. ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലാണ് ഇത്തരമൊരു രഹസ്യ മറുപടി ഒളിഞ്ഞിരിക്കുന്നത് എന്നാണ് ആരാധകർ പറയുന്നത്. ഒറ്റയ്ക്ക് ജീവിക്കുക എന്നതാണ് സ്വയം സ്നേഹിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന ക്യാപ്ഷനോട് കൂടിയാണ് അനുശ്രീ ചിത്രങ്ങൾ പങ്കുവച്ചത്. അനുശ്രീ ഒറ്റയ്ക്ക് ഒരു സ്വിമ്മിംഗ് പൂളിന് അരികിൽ നിൽക്കുന്നതാണ് ചിത്രത്തിൽ ഉള്ളത്. കൂടുതലൊന്നും പോസ്റ്ററിൽ പറയാൻ അനുശ്രീ തയ്യാറായിട്ടില്ല. എന്നാൽ ഇത് വിവാഹത്തെക്കുറിച്ചുള്ള അനുശ്രീയുടെ കാഴ്ചപ്പാടാണ് എന്നാണ് കൂടുതൽ ആരാധകരും അഭിപ്രായപ്പെടുന്നത്. അടുത്തിടെ അനുശ്രീ പങ്കുവച്ച പോസ്റ്ററുകളിലെല്ലാം വിവാഹത്തെക്കുറിച്ച് നിരവധി ആരാധകർ ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിനുള്ള മറുപടിയാണോ താരത്തിന്റെ പുതിയ പോസ്റ്റ് എന്നാണ് എല്ലാവരും ഒരുപോലെ പറയുന്നത്. മുപ്പത്തിനാല് വയസ്സായില്ലേ, ഇനിയും കല്യാണം കഴിക്കുന്നില്ലേ എന്നൊക്കെയായിരുന്നു അനുശ്രീയുടെ പോസ്റ്റുകളിൽ ഏറ്റവും കൂടുതൽ വന്ന ചോദ്യങ്ങൾ. അതേസമയം ഡയമണ്ട് നെക്ലസ് എന്ന ലാൽ ജോസ് സംവിധാനം ചെയ്ത ചിത്രത്തിലൂടെയായിരുന്നു അനുശ്രീ സിനിമയിൽ പ്രവേശിച്ചത്. പിന്നീട് ഒട്ടേറെ നല്ല വേഷങ്ങൾ കൈകാര്യം ചെയ്യാൻ താരത്തിന് പറ്റിയിരുന്നു. മഹേഷിന്റെ പ്രതികാരത്തിലെ സൗമ്യ എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അടുത്തിടെ പുറത്തിറങ്ങിയ ആസിഫ് അലി ചിത്രം തലവനിലും താരം പ്രധാന വേഷം ചെയ്തിരുന്നു.